ഹായ് ഗൈസ്, DREAM life ഇൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ടിപ്റ്റൂറിന്ന് എടയാറിലേക്ക് ലോഡ് എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കൺഫേം ലോഡ് എടയാറിലേക്ക് തന്നെയാണ്, ആലുവയിലെ എടയാറിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള കഴിഞ്ഞ കഴിഞ്ഞതിൽ വന്ന അതേ ഗോഡൗണിലേക്കാണ് കരി ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും വന്നിട്ടുള്ളത്. നേക്കാ ഗോഡൗൺ കാണിച്ചു തരാം, ഇനി പോകുന്ന കാഴ്ചകളും കാണിച്ചു തരാം. ഗൈസ്, ഇവിടുന്ന് ചാക്കിൽ കൊണ്ടുവന്ന വേറെ വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന കരി ഇവിടെ ഈ മെഷീനിലൊക്കെ ആദ്യം പൊട്ടിച്ചിടും. അത് കഴിഞ്ഞ് നേരെ ഈ കൺവെയർ ബെൽറ്റ് വഴി ഇതാ ഇവിടത്തേക്ക് എത്തും. ഇവിടുന്ന് ഈ മെഷീനിലേക്ക് വീണ് വേണ്ട സൈസിൽ ഇത് ഈ കൺവെയർ ബെൽറ്റ് വഴി പോയിട്ട് ഇവിടുന്ന് പാക്കിംഗ് ആക്കുന്നതാണ് കേട്ടോ സംഭവം. ഇതെല്ലാം സൈസ് അനുസരിച്ച് പാക്കിംഗ് ആയ സാധനമാണ് ഗൈസ്. നമ്മുടെ വണ്ടിയിൽ കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇവിടുന്ന് വേണ്ട രീതിക്ക് സൈസായിട്ട് ഇവിടുന്ന് കയറി പോകുന്നതാണ്. കേരളത്തിലും കർണാടകത്തിലും തമിഴ്നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ലോഡ്, ഡെയിലി ലോഡ് ഇവിടുന്ന് കയറുന്നുണ്ട് ഗൈസ്. ഗൈസ്, നമ്മുടെ വണ്ടി ലോഡെല്ലാം കയറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കയറിടുന്നുണ്ട്. നിതീഷ് മേലെ ഉണ്ട്. അപ്പൊ കയറ് കുടുങ്ങുന്ന് പറഞ്ഞാൽ അവ എടുത്തു കൊടുക്കാൻ കയറിയാന്ന്. കയറൊന്നും കുടുങ്ങത്തില്ല, കാരണം അതുപോലെയാണ് നമ്മൾ ചുറ്റി വെച്ചിട്ടുള്ളത്. ഈ സൈഡ് വേറൊരാളുണ്ട്, അപ്പുറ സൈഡിൽ നിന്ന് പണിക്കാർ കുറവാട്ടോ, ആകെ നാല് പേരേ ഉള്ളൂ. ഗൈസ്, നമ്മുടെ വണ്ടി കയറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി കെട്ട് കെട്ടി തന്നിട്ടുണ്ട്. നോട് വയ്യ. നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് വണ്ടി സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടിയിട്ടുള്ള എഗ് റൈസ് റെഡിയാക്കുന്നുണ്ട്. ഞാനും നിതീഷിനും, എനിക്കും നിതീഷിനുമുള്ള നിതീഷ് ഇരുന്നിട്ടുണ്ട്.
ഞാനവിടെ ഇരുന്നിട്ടുണ്ട്, എന്തെങ്കിലും ആലോചിക്കുന്നു.
ഇപ്പം എഗ് റൈസ് റെഡിയാവും. ഗൈസ്, നെല്ല് കൊയ്യുന്ന യന്ത്രമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിലാണ്, നമ്മുടെ വണ്ടിയുടെ ക്യാബിനേക്കാളും ഹൈറ്റിലാണ് കേട്ടോ അവർ ഇരിക്കുന്നത്. നമ്മുടെ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കിയാണ് കേട്ടോ. ചായ ബൺ ഇത് ചെറിയ കടയാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മ അങ്ങനെ ബന്ദിപ്പൂർ കാട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മ ഇന്നലെ രാത്രി വന്നിട്ട് ബന്ദിപ്പൂർ കാടിൻ്റെ പുറത്ത് കിടന്നതാണ്. അങ്ങനെ കാട്ടിൽ എൻ്റർ ചെയ്തിട്ടുണ്ട്. കുറേ മാനിനൊക്കെ രാവിലെ കണ്ട് നല്ല ഇരുട്ടാണ്. ഇപ്പോഴാണ് കുറച്ച് വെളി വന്നത്. ആനനെയും മാനിനൊക്കെ കണ്ട് ഗൈസ്. നിതീഷിൻ്റെ പരിഭവം മാറിയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒന്നിനും കാണുകയില്ല കേട്ടോ. അതാ കണ്ട്, നായല്ലത് മാനി.
എടാ നായി, ഇതാ രണ്ട് നായി പോന്ന.
ഗൈസ്, രണ്ട് മാന് പോന്ന കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഗായ്സ് ഫുള്ള് മാനാണ് ഗായ്സ്. നല്ല അടിപൊളി ലോങ് വിഷ്വലാണ് ഗായ്സ്. ഗായ്സ് ഒരൊറ്റ വണ്ടിയില്ല കേട്ടോ. അങ്ങ് ലോങ്ങെന്ന് വണ്ടി വരുന്നതാണല്ലോ, കുറേ ലോങ്ങിലാണ് കേട്ടോ. മൃഗങ്ങളും ഇല്ല. അല്ലേ? മയിലുണ്ട് ഗായ്സ്, മയില്. ഇങ്ങനെ വരാം. നമ്മ തമിഴ്നാട്ടിലേക്ക് ഈ പാലം കഴിയുന്നതോടെ തമിഴ്നാട്ടിലേക്ക് കയറും കേട്ടോ. ഇത് കർണാടക കുരങ്ങ്.
Karnataka kurang kerja.
ഈ വീഡിയോ എടുത്തല്ലെങ്കിൽ
നിങ്ങളിൽ കാണാൻ
നമ്മ തമിഴ്നാട്ടിലേക്ക് കയറിയിട്ടുണ്ട് ഗായ്സ്. ഗായ്സ് ഒന്നും പറയാനില്ല, മോർണിംഗ് ആംബിയൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളി വൈബാണ് മോർണിംഗിൽ വരാൻ വേണ്ടിയിട്ട്. K L K L zero six. കാഴ്ചകളിലൊരു രക്ഷയുമില്ല, പക്ഷെ മൃഗങ്ങളുമില്ല. ഗായ്സ് കാട്ടാന.
നല്ല ഇത്
ഗായ്സ് നിറയെ മാനുണ്ട് കേട്ടാ. ആ മാന് കുത്താന്നതാ, അത് കുത്താന്ന് മാൻ. അപ്പോ ഇതേതാ
മുതുമലൈ.
ഗൈസ്? നമ്മ ഗൂഡല്ലൂരെല്ലാം കഴിഞ്ഞ് ഏകദേശം ഇങ്ങനെ നാടുകാണിച്ചുരത്തിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ ഏകദേശം ഗൈസ്. അപ്പോൾ നമ്മ നാടുകാണി ചുരം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. തിരക്കൊന്നുമില്ല ഗൈസ്, നല്ല വീതി കുറവാണ്.
ഗൈസ്. അപ്പം നമ്മൾ ചുരം ഇറങ്ങി ഏകദേശം പകുതി ആയിട്ടുണ്ട് കേട്ടോ. നാടുകാണി ചുരം ഇറങ്ങിയിട്ട് വഴിക്കടവ് എന്ന് വെച്ചിട്ടുണ്ടായാൽ വണ്ടി ഫ്രണ്ട് വീലൊന്ന് ചൂടായ പോലെ ഉണ്ടാവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സൈഡാക്കിയതാണ് ഗൈസ്. നിതീഷ് ഉണ്ട്. സൈഡാക്കിയ സ്ഥലം കണ്ടല്ലോ, ഫുള്ള് ഫോറസ്റ്റാണ് ഗൈസ്. ഗൈസ് നമുക്ക് നല്ല പണി തന്നു ഗൈസ്. ചുരം ഇറങ്ങി താഴെ എത്തുമ്പോൾ ടയർ പഞ്ചർ ഗൈസ്. നമ്മുടെ ടയർ പഞ്ചർ ആയതാന്ന് കേട്ടോ കാണുന്നത്. കറക്റ്റ് ഇവിടെ ഹോളുണ്ട് കേട്ടോ. ഇത് നാടുകാണി ചുരം ഇറങ്ങി, നാടുകാണിയിലാണ് കേട്ടോ ഉള്ളത്. നമ്മ നാടുകാണി ചുരം ഇറങ്ങിയിട്ട് ഇതേതാ ടൗൺ? ഏതാ വഴിക്കടോ? ഏതൊരു ടൗൺ ആണ് ഗൈസ്. എന്തായാലും ടയർ പഞ്ചറായി അടുത്തുള്ള ഷോപ്പിൽ നിർത്തി. ആ വഴിക്കടവാന്ന് കേട്ടോ ഇത്. ടയറിൽ പഞ്ചറിൽ അടിച്ചിട്ട് എയർ അടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ എത്തിയ വണ്ടിയാന്ന് കേട്ടോ. ഇന്ന് രാവിലെ പോയിട്ട് അപ്പുറത്തുനിന്ന് വണ്ടി വേബ്രിഡ്ജിൽ കയറി വണ്ടിയൊക്കെ തൂക്കി. നിതീഷ് ബില്ല് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായി കേട്ടോ. നമ്മ അപ്പുറത്തൊരു അപ്പുറം ഇവർക്ക് വേറൊരു കമ്പനി ഉണ്ട്, അവിടെ ഇറക്കാമെന്ന് വെച്ചിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ വിളിച്ചിട്ട് പറയുന്നത് അവിടെ സ്ഥലമില്ല, ഇപ്പുറത്തേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കമ്പനി. കമ്പനീൻ്റെ അകത്ത് എവിടെയോ അൺലോഡിങ് പോയിന്റ് ഉണ്ട്, അവിടെയാണ് ഇറക്കുന്നത്. നോക്കാം, മൊത്തം കമ്പനിയാണ് ഗൈസ്. ഗൈസ് സമയം രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ അൺലോഡിങ് ചെയ്തിട്ടില്ല. ഇത് എ സി സിൻ്റെ റെഡി മിക്സ് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കുറേ സിമെൻറ്റ് വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹോട്ടലിൽ തപ്പി ഇങ്ങനെ നട്ടപ്പാണ് ഗൈസ്.
ഓ, ഇത് ഇവിടെ
എന്ത്
ചോറ്.
കുറേ കണ്ടെയ്നർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താ സംഭവമാണെന്ന് അറിയത്തില്ല ഗൈസ്. ഇതെല്ലാം ചാക്ക് ഇറക്കി വെച്ചിട്ടുള്ള കരികളാണ് കേട്ടോ. കുറേ മെഷീനുണ്ട്. ഇതൊക്കെ ഫുള്ള് കരിയാണ് കേട്ടോ. വേറെ സ്ഥലത്തു നിന്ന് വന്നിട്ടുള്ളതാണ് ഗൈസ്. ഫുള്ള് കുറേ മെഷീനറീസ് ഉണ്ട്. എന്തിനൊക്കെ വേണ്ടിയത് ഉള്ളതാണെന്ന് ആർക്കറിയാം. ലോഡ് ഇറക്കിയിട്ട് ഇതെന്താ വേറൊരു മെറ്റീരിയൽ.
ഇത് ഇതിൽ കുറേ വ്യത്യാസമുണ്ട് ഗൈസ്. ഇത് കല്ലാണെന്ന് തോന്നുന്നു കേട്ടോ. ഫോർക്ക് ലിഫ്റ്റ്, ഇത് ഈ ബാഗൊക്കെ ഇറക്കി വെക്കാനുള്ള ഫോർക്ക് ലിഫ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടി ടാർപ്പായി എല്ലാം അയച്ച് സെറ്റായിട്ടുണ്ട് ഗൈസ്. ഈ സാമ്പിൾ എടുക്കാനായിട്ട് മൂന്നെണ്ണം ഇറക്കി വെച്ചതാണ് കേട്ടോ. പുറത്തേക്ക് വരുമ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ വേറെ രണ്ട് ചേട്ടന്മാരെ വണ്ടി പത്ത് വീലാണ് കേട്ടോ. അവരുടെ ഇന്നലെ രാവിലെ വന്ന വണ്ടിയാണ്, ഇതുവരെ ലോഡ് അൺലോഡ് ചെയ്തിട്ടില്ല ഗൈസ്. എന്തോ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞ് ക്ലീനിങ്ങിലാണ് കേട്ടോ. ഏകദേശം പത്ത് ഇരുപത് മിനിറ്റ് ആയിട്ടുള്ളൂ നമ്മുടെ വണ്ടി കാലിയായിട്ടുണ്ട്. ഫൈനലി ഞങ്ങളുടെ കരി ലോഡിൽ അൺലോഡായിട്ട് നമ്മുടെ വണ്ടിയുടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളമശ്ശേരി പാർക്കിങ്ങിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.